യെസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഒരു ലഞ്ചിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് കറി എന്ന് പറയുന്നത് ചീരയുടെ ഇലയാണ്. ചീര എൻ്റെ വീട്ടിലുണ്ടായ ചീര തന്നെയാണ്. അപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നല്ലോണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഇലയാണ്. വേനൽസിൻ്റെ സമയമൊക്കെ ആണെങ്കിൽ ഇലയൊക്കെ കേടായിട്ടുണ്ടാവും, പിന്നെ കാണുമ്പോഴൊരു ഭംഗി ഉണ്ടാവില്ല. ഇതിപ്പോൾ നല്ല പച്ചപ്പിൽ നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറേ ഉണ്ട് കേട്ടോ ഇല. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും അതിൽ നമ്മൾ എന്തെങ്കിലും ശലഭത്തിൻ്റെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. അതായത് പുഴു എന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കണം. പുഴു, എട്ടുകാലി അങ്ങനത്തെ ഒക്കെ ഉണ്ടോ നോക്കിയിട്ട് വേണം വൃത്തിയാക്കി എടുക്കാൻ. അപ്പോൾ ഓരോ ഇലയും നമ്മളിങ്ങനെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് എടുത്തിട്ടുണ്ട്. ഇങ്ങനെയല്ലാട്ട് എടുക്കണം, നമ്മൾ ആ തണ്ടടക്കമാണ് നോക്കുക, എന്നിട്ടാണ് ഇലകളാക്കിയിട്ട് ഇടുക. അല്ലെങ്കിൽ നമുക്കിത് എളുപ്പമാവില്ല നോക്കാനായിട്ട്. അതിനുശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞ് വേവിക്കണം. അപ്പോൾ ഇത്രയും ഇല ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹെൽത്തിയാണ്. അത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ്. ഒരു മായവും ചേർത്തിട്ടില്ല, വളം വേറെ ചെയ്തിട്ടില്ല, കീടനാശിനി ഒന്നുമില്ല. അത്രയും ഫ്രഷ് ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് വറ, കടുക് വറ, കടുക് വറ. അത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. അധികം എരിവ് വേണ്ടാത്തവർക്ക് അധികം ചേർക്കണമെന്നില്ല. ഇത്ര വേണ്ടതിന് കാച്ചാനായിട്ട്. അത് കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി ഇടുന്നതിന് കരിഞ്ഞു പോകും. സ്റ്റവ് ഓഫ് ചെയ്ത ശേഷം മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്ത് കൊടുത്ത് ഇലയും ഇട്ടിട്ട് നന്നായി മൂടി വെച്ചിട്ട് വേവിക്കുക. കുറച്ച് സമയം വേവാനുണ്ട്. മുരിങ്ങയുടെ ഇല പോലെ പെട്ടെന്ന് വേവില്ല, ഇതിന് കുറച്ചും കൂടി സമയമെടുക്കും വേവാനായിട്ട്. അത് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. ഇളക്കി കൊടുക്കുക. വേഗം ചീരയുടെ ഇല ഇട്ട് കൊടുക്കുക. ചീരയുടെ ഇല ഇട്ട് ഒരു കുറച്ച് നേരം ഒന്ന് ഇതായതിന് ശേഷം മാത്രമേ സ്റ്റവ് ഓൺ ചെയ്യണ്ടോ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതുപോലെ ഇതുപോലെയല്ല കരിഞ്ഞു പോകുന്നു, ഇതിൽ കരിഞ്ഞിട്ടില്ല. നന്നായി ഇളക്കി കൊടുക്കുക. നമുക്ക് കുറേ ഇലയുള്ളത് ഫീൽ ചെയ്യും, പക്ഷേ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ ഇലയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞാൽ പിന്നെ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ ചീരയുടെ ഇല. അതായത് നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ തോന്നും അയ്യോ എന്തോരാന്ന് തോന്നും, പക്ഷേ കറിയുടെ രൂപത്തിലായി കഴിഞ്ഞാൽ വളരെ കുറച്ചുണ്ടാവുള്ളൂ. ആ ഒരു പാത്രം കവിഞ്ഞ് ഉണ്ടായിരുന്ന ഒരു ചീരയുടെ ഇല ജസ്റ്റ് ഒന്ന് ആവി കയറി കഴിയുമ്പോഴത്തേനും കുറഞ്ഞു. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കും. അങ്ങനെ നമുക്കിങ്ങനെ ഒരു ഇതുണ്ടാവില്ലേ. തേങ്ങ കുറച്ച് തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, കാണാനും രസമാണ്. അങ്ങനെ ഒട്ടി പിടിക്കാണ്ട് ഇങ്ങനെ ഒന്ന് ഇതായിട്ട് കിടന്നോളും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ കൂടെ കഴിക്കാനുള്ളത് കുറച്ച് ചോറ്. ഞാൻ വെയിറ്റ് ലോസിന് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. എൻ്റെ വെയിറ്റ് നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറ്, രണ്ട് കാടമുട്ടയും കുറച്ച് കാളൻ കറിയും കൂട്ടി ഭക്ഷണം കഴിച്ചു ഉച്ചയ്ക്കില്ലേ. അടിപൊളിയായിരുന്നു. ഏറ്റവും കൂടുതൽ കഴിച്ചത് ചീരപ്പേരിയാണ്. അത് കഴിഞ്ഞിട്ടും പിന്നെയും ഞാൻ കുറേ കഴിച്ചു കേട്ടോ. അപ്പോൾ bye from Sini Stany vlogs.